വാഷിംഗ് മെഷീനിലെ ഫോർ സി കാണാത്ത ആളുകളാണോ നിങ്ങൾ? ഇന്ന് നമുക്ക് ഫോർ സിയെ കുറിച്ച് സംസാരിക്കാം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മെഷീൻ വർക്കാകാതെ നിൽക്കുന്ന ഈ അവസ്ഥ എങ്ങനെ നമുക്ക് തന്നെ വീട്ടിൽ പരിഹരിക്കാമെന്ന് നോക്കാം. എന്താണ് ഫോർ സി എറർ? യഥാർത്ഥത്തിൽ ഇത് വലിയൊരു കംപ്ലൈന്റ് അല്ല. മെഷീനിലേക്ക് ആവശ്യത്തിന് വെള്ളം എത്തുന്നില്ല എന്നാണ് ഈ കോഡ് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതിന് പ്രധാനമായും നാല് കാരണങ്ങളാണ് ഉള്ളത്. ഒന്നാമതായി ടാപ്പ് പരിശോധിക്കുക. ആദ്യം തന്നെ നിങ്ങളുടെ ടാപ്പ് പൂർണ്ണമായും തുറന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ചിലപ്പോൾ ടാപ്പിൽ വെള്ളം വരാത്തതും മർദ്ദം കുറയുന്നതും ഈ എറർ വരാൻ കാരണമാകും. രണ്ടാമതായി ഹോസ് പൈപ്പ് പരിശോധിക്കുക. മെഷീനിലേക്ക് വെള്ളം വരുന്ന പൈപ്പിൽ എവിടെയെങ്കിലും മടക്കോ അല്ലെങ്കിൽ അതിനു മുകളിൽ എന്തെങ്കിലും ഭാരമുള്ള സാധനങ്ങൾ ഇരിക്കുന്നുണ്ടോ എന്ന് നോക്കുക. പൈപ്പ് വളഞ്ഞിരുന്നാൽ വെള്ളം സുഗമമായി ഒഴുകില്ല. മൂന്നാമതായി ഫിൽട്ടർ ക്ലീനിങ്. പലപ്പോഴും ഈ എറർ മാറാൻ നമ്മൾ ചെയ്യേണ്ട പ്രധാന കാര്യം ഇതാണ്. മെഷീന് പിന്നിലെ ഇൻലൈറ്റ് ഹോസ് അഴിച്ചു മാറ്റുക. അവിടെ കാണുന്ന ചെറിയ പ്ലാസ്റ്റിക് നെറ്റ് ശ്രദ്ധിക്കുക. അതിൽ മണലോ തുരുമ്പോ അടിഞ്ഞുകൂടി കാണും. ഒരു പഴയ ബ്രഷ് ഉപയോഗിച്ച് ഇത് നന്നായി വൃത്തിയാക്കി തിരിച്ചു വയ്ക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തൊണ്ണൂറ് ശതമാനം മെഷീനുകളിലെയും ഫോർ സി എറർ മാറിക്കിട്ടും. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ മെഷീൻ്റെ ഉള്ളിലെ വാട്ടർ വാൽവിനോ സെൻസറിനോ കംപ്ലൈൻറ്റ് ഉണ്ടാകാം. അങ്ങനെയെങ്കിൽ മാത്രം ഒരു ടെക്നീഷ്യനെ വിളിക്കുക. ഇനി ഫോർ സി കാണുമ്പോൾ ബുദ്ധിമുട്ടി നിൽക്കാതെ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു നോക്കൂ. ഇതുപോലുള്ള അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.